ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പഠന പ്രയാസമുള്ള കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോക്കാണ് നടത്തുന്നത്. ഒരു ബ്രീഫ് ടോക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് കുട്ടികൾ പഠന പ്രയാസമുള്ള കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, ശ്രദ്ധ കുറവുള്ള, പഠിച്ചിട്ടും മാർക്കൊന്നും കിട്ടാത്ത പലതരം കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. അത്തരം കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, അത്തരം കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ ഒരു ടോക്കിലൂടെ പറയാൻ പോകുന്നത്. പല തരത്തിൽ ഇപ്പോൾ പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികളെ നമ്മൾ നോക്കിയിട്ട് ഒന്നാമതായിട്ട് എന്തെങ്കിലും ഡിസബിലിറ്റി ഇല്ല ഉള്ളത് കാരണമാണോ പഠിക്കാൻ പറ്റാത്തതെന്നുള്ളത് നോക്കണം. കാഴ്ച വൈകല്യം, കേൾവി പ്രശ്നം, വേറെ എന്തെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള കഴിവ് കുറവുകൊണ്ടൊക്കെയാണ് പഠിക്കാൻ പറ്റാത്തതെന്നുള്ളത് നോക്കണം. രണ്ടാമത്തത്, അപസ്മാരം പോലെയുള്ള അസുഖമുള്ള കുട്ടികൾക്ക് കോഗ്നിറ്റീവ് എബിലിറ്റി കുറവായിരിക്കും, അതുകൊണ്ട് പഠിക്കാതെ വരാം. മൂന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധ കുറവുള്ള കൊണ്ടാണോ പഠിക്കാൻ പറ്റാത്തത്. ശ്രദ്ധ കുറവുള്ള കുട്ടികൾക്ക്, അറ്റൻഷൻ കുറവുള്ള കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കുറവായിരിക്കും. കോൺസെൻട്രേഷൻ കുറവുള്ള കുട്ടികൾക്ക് മെമ്മറി കുറവുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നോക്കേണ്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠന വൈകല്യങ്ങൾ വല്ലതുള്ളതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ അക്ഷരങ്ങൾ തിരിഞ്ഞും എഴുതി പോവുക, മാറിപ്പോവുക, വിട്ടുപോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ടത് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ കാരണം പഠിക്കാതായി പോകുന്ന കുട്ടികൾ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആങ്സൈറ്റി, ഉത്കണ്ഠയുള്ള കുട്ടികൾ, പെർഫെക്ഷനിസ്റ്റ് ഉള്ള കുട്ടികൾ, OCD ഉള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പം പഠിക്കാൻ ബുദ്ധിമുട്ട് കാണും. ചിലപ്പോൾ ആത്മവിശ്വാസം കുറവുള്ള കുട്ടികൾ, സാമൂഹ്യപരമായിട്ട് കഴിവ് കുറവുള്ള കുട്ടികൾ, ഇവർക്കൊക്കെ പഠിക്കാനുള്ള പ്രയാസം കാണും. മറ്റൊരു സംഗതി നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ താല്പര്യക്കുറവുള്ള കുട്ടികളുണ്ടാവും. താല്പര്യം ഉണ്ടായിട്ടും പഠിക്കാൻ പറ്റാത്ത കുട്ടികളുടെ കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഈ പഠന പ്രശ്നമുള്ള കുട്ടികൾ അല്ലെങ്കിൽ സ്ലോ ലേണേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് അവർക്ക് കോംപ്രിഹെൻഷൻ എബിലിറ്റി കുറവായിരിക്കും. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് കുറവായിരിക്കും. രണ്ടാമത്തത് ശ്രദ്ധ കുറവുണ്ടാവും. മൂന്നാമത്തത് അവരുടെ കാര്യങ്ങൾ അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ് കുറവായിരിക്കും. മെമ്മറി പ്രോബ്ലംസ് ഉണ്ടാവും. അതേപോലെ തന്നെ റാഷണൽ തിങ്കിങ്, റിലേറ്റ് ചെയ്യാനും കണക്റ്റ് ചെയ്യാനൊക്കെയുള്ള കഴിവ് അവർക്ക് കുറവായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നിപ്പം നമുക്കറിയാം, ഈ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കുട്ടികളുടെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്.
എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്നപ്പം പേരൻസൊക്കെ പറയുന്നത് കുട്ടിയുടെ എഫേർട്ട് കൊണ്ടല്ല, ഞാനെങ്ങനെയൊക്കെയോ തള്ളിപ്പിടിച്ച് ബുദ്ധിമുട്ടി പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ സബ്ജക്റ്റിലൊക്കെ ജയിച്ചതും ഇത്ര മാർക്ക് കിട്ടിയതെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പേരൻസിൻ്റെ ക്രെഡിറ്റായിട്ടാണ് കാണുന്നത്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് ഓവർ ഇൻവോൾവ്മെൻറ്റ് കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ ചെയ്യുന്നുണ്ടോ, അല്ലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പേരൻസ് പഠിക്കുന്നുണ്ടോ, അമിതമായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ, കുട്ടി സ്വയം പഠിക്കേണ്ട ചില കാര്യങ്ങൾ, പഠിച്ചെടുക്കേണ്ട ചില കാര്യങ്ങൾ അതിനുള്ള അവസരം കൊടുക്കാതെ നിൽക്കുന്നുണ്ടോ എന്നതും നമ്മൾ ആലോചിക്കേണ്ട സാധനമാണ്. പിന്നെ കുട്ടികളെ കുറിച്ചിട്ടുള്ള പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും സ്കൂളിൻ്റെയൊക്കെ എക്സ്പെക്റ്റേഷനും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ എന്താണെങ്കിലും പഠന പ്രശ്നമുള്ള കുട്ടികളെ പഠിപ്പിച്ചെടുക്കൽ അത്യാവശ്യമാണ്. കുട്ടികൾ സ്വയം പഠനശീലം പഠിക്കുകയും പഠന രീതികൾ പഠിക്കുകയും ചെയ്യുക. എങ്ങനെ പഠിക്കണം എന്നുള്ളത് പല കുട്ടികൾക്കും അറിയില്ല. എങ്ങനെ പരീക്ഷ എഴുതണം എന്നുള്ളത് പല കുട്ടികൾക്കും അറിയില്ല. ഞാൻ കാണുന്ന പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ആരും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. എങ്ങനെ പരീക്ഷ എഴുതേണ്ടതെന്ന് പലരും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പം അത്തരം കുട്ടികൾ, നമ്മൾ ചില കുട്ടികളോട് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും, പക്ഷേ അവർക്ക് എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതിലും പെട്ടെന്ന് പഠിക്കുന്ന കുട്ടികളായിരിക്കാം, മനസ്സിലാക്കി പഠിക്കാത്ത കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ പഠന രീതികൾ അറിയാത്ത കുട്ടികളായിരിക്കാം, പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ പഠിക്കണമെന്ന് അറിയാത്ത കുട്ടികളായിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള കഴിവ് കുറവുള്ള, ആത്മവിശ്വാസ കുറവുള്ള കുട്ടികളായിരിക്കാം. നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടാകും, എഫേർട്ട് എടുക്കുന്നുണ്ടാവും, ആ എഫേർട്ടിൻ്റെ റിസൾട്ട് കിട്ടാതായി പോകുന്ന കുട്ടികളാണ്. അപ്പം അതേപോലെ തന്നെ ഇത്തരം കുട്ടികൾ, പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടികൾ, പഠനത്തിൽ പ്രയാസമുള്ള കുട്ടികൾക്ക് എന്താണോ പ്രശ്നമെന്ന് അധ്യാപകരും പേരൻസും തിരിച്ചറിഞ്ഞിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ അവരുടെ പഠനപരമായിട്ടുള്ള കഴിവ് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതിൽ രണ്ട് തരം മെത്തേഡുകളാണ് നോക്കുക. ഒന്ന്, സൈക്കോളജിക്കൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കുക, ആത്മവിശ്വാസം, സെൽഫ് എസ്റ്റീം, സോഷ്യൽ സ്കിൽസ്, ഇതൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. പിന്നെ പഠന സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേണിംഗ് സ്കിൽസ് പഠിപ്പിക്കുക. അതേപോലെ തന്നെ എക്സാമിനേഷൻ റൈറ്റിംഗ് സ്കിൽസ് പഠിപ്പിക്കുക. അതിനൊക്കെ മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പഠനത്തോടുള്ളൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളുടെ പഠനപരമായിട്ടുള്ളൊരു ഗോള് സെറ്റ് ചെയ്യുക. Self reading, self writing skills develop ചെയ്യുക. അതേപോലെ തന്നെ ഓരോ ചാപ്റ്റേഴ്സും വായിച്ചിട്ട് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക. സാധാരണ നമ്മൾ LSRW technique എന്നൊക്കെ പറയും, ലിസണിങ്, സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ് ഒക്കെ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള ടെക്നിക്സുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇത്തരം പഠന പ്രയാസമുള്ള കുട്ടികളെ നമ്മൾ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല.
അവരെ നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് അവരറിയാതെ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ചില കുട്ടികൾക്ക് ബേസിക് ആയിട്ടുള്ള പലതും അറിയലുണ്ടാവില്ല. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള സപ്പോർട്ടും ഗൈഡൻസും നമ്മൾ കൊടുക്കുക എന്നുള്ള പഠനം കുട്ടികൾക്ക് രസകരമായിരിക്കണം, അട്രാക്റ്റീവായിരിക്കണം, എൻജോയബിൾ ആയിരിക്കണം. അങ്ങനെ നമ്മൾ പഠനത്തെ മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുക. കുട്ടികൾക്ക് സൂട്ടബിളായിട്ടുള്ള ടൈമായിരിക്കണം. ഒരുപാട് നേരം കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുക, പഠിപ്പിക്കുന്നത് വളരെ എൻജോയബിൾ ആക്കി മാറ്റുക. ഇപ്പോൾ പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ ഭാരം അധികം നമ്മൾ അവർക്ക് ട്യൂഷൻ കൊടുക്കും കുറേ, അവരെല്ലാ സബ്ജക്റ്റിനും ട്യൂഷന് പോകേണ്ടി വരും, അവർ അവിടെ പോയിട്ട് കുറേ സമയം ഇങ്ങനെ അവരെ മുഷിപ്പിക്കുകയാണ്. അവരെ പഠനം പഠിപ്പിച്ച് പഠിപ്പിച്ച് അവരെ പഠനത്തോട് വെറുപ്പുള്ള ആളുകളായിട്ട് മാറ്റുക. പഠനം എൻജോയബിൾ ആക്കുന്ന, പഠനത്തോട് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന, പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ കുട്ടികളെ എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ തന്നെ സ്വയം പഠിച്ചിട്ട് പോകും. ഒരു സമയമാകുമ്പോഴേക്ക് സ്വയം പഠിക്കാനുള്ള കഴിവാണ് കുട്ടികൾ ആർജിച്ചെടുക്കേണ്ടത്. അങ്ങനെ സ്വയം പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പഠനത്തിലൂടെ കുട്ടികൾക്കൊരു പ്ലഷർ കിട്ടും. ഇപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് പേരൻസ് പഠിക്കുകയാണ്, എന്നിട്ട് പരീക്ഷ എഴുതാനുള്ളൊരു പാകത്തിലേക്ക് കുട്ടീനാക്കിയിട്ട് ഉന്തി തള്ളി വിടുകയാണ്. നേരെ മറിച്ച് കുട്ടി തന്നെ നേരത്തെ തന്നെ പഠിക്കുന്നൊരു സ്വഭാവം ഉണ്ടാക്കുകയും അത് അനുസരിച്ചിട്ട് കുട്ടി പഠിക്കുകയും തോൽക്കുകയും മാർക്ക് കുറയുകയൊക്കെ കുട്ടി ഉണ്ടായിക്കോട്ടെ, എന്നിട്ട് കുട്ടി ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു സംഗതി. ഇപ്പം ഒരു നല്ലൊരു എഫേർട്ട് പേരൻസാണ് എടുക്കുന്നത്. അത് മാറിയിട്ട് കുട്ടികൾ തന്നെ എഫേർട്ട് എടുക്കാനും ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും ഒരു പുസ്തകം വായിച്ചിട്ട് അതിന് ഉത്തരം കണ്ടെത്താനൊക്കെയുള്ള കഴിവ് കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ കുട്ടികൾ സ്വയം പഠിച്ചു വരുന്ന, സ്വയം പഠിക്കാൻ ആവശ്യമായിട്ടുള്ള അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രതികൂല അന്തരീക്ഷം, അനുകൂല അന്തരീക്ഷം ഉണ്ടായി വരികയാണെങ്കിൽ കുട്ടികൾ നന്നായിട്ട് പഠിച്ചു വരും. അതുകൊണ്ട് തന്നെ അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷവും അധ്യാപകരും രക്ഷിതാക്കളും ഉണ്ടായിക്കഴിഞ്ഞാൽ പഠിക്കാൻ കുറച്ച് മോശമുള്ള കുട്ടികൾ നന്നായിട്ട് പഠിക്കും. അവർക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്, പ്രോത്സാഹനമാണ്, പഠിക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ചില ടിപ്സുകളാണ്. അതൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പഠിച്ച് റെഡി ആയിക്കോളും. അവരുടെ ഒരു ചെറിയ ചെറിയ ചേഞ്ചസിനെയും വളരെ പോസിറ്റീവായിട്ട് കാണുന്ന പേരൻസ് ആയിരിക്കണം. ചില പേരൻസൊക്കെ നമ്മളിൽ തന്നെ വരുന്ന ചില പേരൻസൊക്കെ പറയും, സാർ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല എന്ന് പറയും. നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ മാറ്റങ്ങളും ചേഞ്ചസൊക്കെ കാണാൻ പറ്റുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള പേരൻ്റ് ആവുകയാണെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.